പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു ടയർ പ്രദേശത്തു നിന്നും പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കപ്പോളിസ് പ്രവേ പ്രദേശത്തുകൂടെ ഗലീലി കടൽത്തീരത്തോട്ട് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്നും മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു. തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫത്താ, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു. അവൻ സ്ഫുടമായി സംസാരിച്ചു. ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരെ വിലക്കി. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രഘോഷിച്ചു. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു. ഈ വചനഭാഗത്തിൽ യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതേപോലെയുള്ള അനുഭവങ്ങളുണ്ടാകാം. നമ്മൾക്കും പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടും കേൾക്കാതെ പോലെയും നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നതും ചില സമയങ്ങളിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാകും. ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിലൂടെ നമ്മളും കടന്നു പോയിട്ടുണ്ടാകാം. നമ്മൾക്ക് കാതുണ്ടായിട്ടും നാവുണ്ടായിട്ടും അത് ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? അത് വലിയൊരു പോയിന്റ് തന്നെയാണ്. എല്ലാ അവയവങ്ങളും നന്നായി പ്രവർത്തിക്കുമ്പോൾ ആ ദൈവമഹത്വത്തിന് വേണ്ടിയാണോ അതോ നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ ഉപയോഗിക്കുന്നത്? നമ്മുടെ ജീവിതം കൊണ്ട് എത്രമാത്രം നമ്മൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കും? നമ്മൾ എത്രയോ പ്രാവശ്യം നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ സംസാരിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്, പറയാൻ പാടില്ലാത്തതുപോലും പറഞ്ഞിട്ടുണ്ട്, കേൾക്കാൻ പാടില്ലാത്തതുപോലും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യേശു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടും ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് നമ്മുടെ അവയവങ്ങളെല്ലാം ഉപയോഗിക്കുന്നതിനും വേണ്ടി തന്നെ. നമ്മൾക്കെല്ലാ അവയവങ്ങളും ദൈവം തന്നിട്ടും അതിൻ്റെ ഉപയോഗം നമ്മൾ മനസ്സിലാക്കാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വരെ നമ്മൾ തലയിടുന്നുണ്ട്. നമ്മുടെ നാവ് മറ്റുള്ളവരെ വിമർശിക്കുന്നുണ്ട്. നമ്മൾ തിന്മ ചെയ്യുന്നതിന് നമ്മുടെ നാവ് ഉപയോഗിക്കുന്നു. നമ്മുടെ കാതുകൾ ശ്രവണശക്തി വരെ നമ്മൾ തിന്മ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കേൾക്കാൻ പാടില്ലാത്തത് നമ്മൾ കേൾക്കുന്നുണ്ട്. ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന നമ്മുടെ ഈ ശരീരത്തിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവവചന പ്രഘോഷണത്തിന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുമ്പോൾ ദൈവത്തിന് സന്തോഷമാകും. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കും. നമ്മുടെ എല്ലാ അവയവങ്ങളും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ വിസ്തീർണത്തിന് വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.